ഇറ്റലിയിൽ ഒരു പ്രമുഖ വസ്ത്രവ്യാപാരി ഉണ്ടായിരുന്നു. ഭാര്യ പിക്ക പ്രഭി. അവിടെ പെറൂജയും അസീസിയും തമ്മിൽ വലിയ യുദ്ധം നടക്കാണ്. അപ്പൊ ഒരു ചെറുപ്പക്കാരൻ ഈ യുദ്ധത്തിൽ പോകാൻ എന്തിനു വേണ്ടിയാണെന്നറിയാമോ? മാടമ്പി സ്ഥാനം തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ യുദ്ധത്തില് കൈയും കാലും ആർക്കാ കൊടുക്കാൻ പോണേ? ലോകത്തിന് വേണ്ടി. അപ്പൊ അവനൊരു ശബ്ദം, ഇടയ്ക്ക് ക്ഷീണം കൊണ്ട് പാതി മയങ്ങിപ്പോയപ്പോ ഒരു ശബ്ദം അവൻ കേൾക്കുകയാണ്. അത് റിയൽ ആയിട്ടുള്ള ശബ്ദം കേട്ടോ. കർത്താവ് അവനോട് സംസാരിക്കുകയാണ്, നിനക്ക് യജമാനനെ സ്നേഹിക്കുന്നതോ ഭൃത്യനെ സ്നേഹിക്കുന്നതോ നല്ലത്? അപ്പൊ അവൻ പറഞ്ഞു, യജമാനനെ. അപ്പോൾ ആ ശബ്ദം ചോദിച്ചു, എങ്കിൽ പിന്നെ നീ എന്തിനാണ് ഭൃത്യനെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഇങ്ങനെ ഓടി നടക്കുന്നത്? ആ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ അവന് അഭിഷേകത്തിന്റെ വെളിപാട് ആ തീക്കനൽ ശിരസിൽ വീണപ്പോ പിന്നെ യുദ്ധക്കളത്തിലേക്ക് ആ കാലുകൾ നീങ്ങുവാൻ സാധിച്ചില്ല. അവൻ അപ്പന്റെ അടുത്തേക്ക് ഓടി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇനി യുദ്ധം ചെയ്ത് ജീവിക്കേണ്ട, ബിസിനസ് വേണ്ട, എനിക്ക് എൻ്റെ കർത്താവിന് വേണ്ടി എൻ്റെ കാലുകൾ ഉപയോഗിക്കണം, അവന് വേണ്ടി എൻ്റെ കൈകൾ ഉപയോഗിക്കണം. മകനെ കുറിച്ച് വലിയ സ്വപ്നങ്ങൾ പണിതുയർത്തിയ അപ്പന് ഇത് സഹിക്കാൻ പറ്റിയില്ല. അപ്പൻ എന്ത് ചെയ്തു? അടുത്തുള്ള അരമനയിൽ പോയി ബിഷപ്പിന്റെ മുമ്പിൽ പരാതി പറഞ്ഞു, എൻ്റെ മകന് വട്ടുപിടിച്ചു തുടങ്ങി, അവനെക്കുറിച്ച് എനിക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്, അവനിതാ എല്ലാം എറിഞ്ഞിട്ടിട്ട് കർത്താവിന്റെ പിന്നാലെ പോകാൻ തുടങ്ങിയിരിക്കുന്നു. ബിഷപ്പ് മകനെ വിളിപ്പിച്ചു, അപ്പനെ വിളിപ്പിച്ചു അരമനയിലേക്ക്. എന്നിട്ട് മോനെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ നോക്കിയപ്പോൾ ബിഷപ്പിനൊരു കാര്യം മനസ്സിലായി. ഇവിടെ വീണിരിക്കുന്നത് മേൽത്തരം വീഞ്ഞാണ്, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അപ്പനോട് പറഞ്ഞു, ഇവനുണ്ടായിരിക്കുന്ന ഈ ദൈവാനുഭവം സത്യമായിട്ടുള്ളതാണ്, അവൻ അവൻ്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. ആ മെത്രാന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ജീവൻ നൽകിയ അപ്പൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ നീ ഇട്ടിരിക്കുന്ന ഈ കോട്ട്, നിന്റെ ഉടുപ്പ് ഞാൻ നിനക്ക് വാങ്ങിത്തന്നാണ്, നീയുമായി ഞാനുമായി ഇനി ഒരു ബന്ധമില്ല, ഈ ഉടുപ്പ് എനിക്ക് ഊരിത്തരണമെന്ന് പറഞ്ഞു. മെത്രാന്റെ മുമ്പിൽ വെച്ച് നഗ്നനായി അപ്പന്റെ മുമ്പിൽ വെച്ചിട്ട് ആ വസ്ത്രം ഊരി ഇട്ടുകൊടുത്തുകൊണ്ട്, മേലങ്കി ഇട്ടുകൊടുത്തിട്ട് അവൻ ഇറങ്ങിത്തിരിക്കുകയാണ് ഒരു പുതിയ ശുശ്രൂഷയ്ക്ക് വേണ്ടി. അവൻ്റെ പേരാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി. സഹോദരങ്ങളെ, വസ്ത്രങ്ങൾ പോലും അപ്പന്റെ മുമ്പിൽ ഉരിഞ്ഞു കളഞ്ഞുകൊണ്ട് കർത്താവിന് വേണ്ടി കത്തിജ്വലിക്കുവാൻ ആ അസീസി ഫ്രാൻസിസ് ഇറങ്ങിത്തിരിച്ചുവെങ്കിൽ അവന്റെ ശിരസിൽ മേൽത്തരം വീഞ്ഞു വീണുപോയി. നമ്മൾ ഭൗതിക കാര്യങ്ങളുമായി നമ്മുടെ ജീവിതം ചുറ്റിപ്പറ്റി കിടക്കാൻ കാരണം, ഭൗതിക കാര്യങ്ങളിലേക്ക് കണ്ണുവെക്കാൻ കാരണം, ഈ മേൽത്തരം വീഞ്ഞ് ഞാൻ കുടിച്ചിട്ടില്ല. ഇത് കർത്താവിനെ കുടിപ്പിക്കണം. ഈശോയെ നന്ദി.
ഈശോയെ സ്തുതി. സഹോദരങ്ങളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അവൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അപ്പനോട് പറയുന്നൊരു വാക്കുണ്ട്. അതെന്താണെന്നറിയാമോ? ഇന്നു മുതൽ പീറ്റർ ബെർണാഡല്ല എൻ്റെ അപ്പൻ. ഇന്ന് വരെ പീറ്റർ ബെർണാഡിനെ ഞാൻ എൻ്റെ അപ്പൻ എന്ന് വിളിച്ചിരുന്നു. ഇന്നു മുതൽ സ്വർഗസ്ഥനായ പിതാവാണ് എൻ്റെ അപ്പൻ. കർത്താവിനെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ പിതൃത്വവും അപ്പൻ്റെയും അമ്മയെയും പലരെയും നമുക്ക് ബലിയായി കൊടുക്കേണ്ടി വരും. അത് കർത്താവിന് വേണ്ടി തീരെഴുതി കൊടുക്കുവാൻ ആര് മനസ്സ് കാണിക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ ശിരസിൽ വീഴുന്ന സാധനത്തിന്റെ പേരാണ് അഭിഷേകം. ഇത് കണ്ടപ്പോ വേലക്കാരന് ഭയങ്കര സങ്കടായി. ആ വീട്ടില് വേലക്കാരൻ എന്ത് ചെയ്തു? അവന്റെ വസ്ത്രമൂരി ഫ്രാൻസിസ് അസീസിക്ക് ഇട്ടുകൊടുത്തു. വേലക്കാരന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് ഒന്നുമില്ലാത്തവനായി ആ വീട്ടിൽ നിന്നും വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഇറങ്ങിത്തിരിക്കുമ്പോൾ കർത്താവിൻ്റെ ശബ്ദം കേട്ടതിൻ്റെ പേരിൽ, മേലങ്കി മേത്തു വീണതിൻ്റെ പേരിൽ ഏലീഷ ഇറങ്ങിത്തിരിച്ചതുപോലെ ഫ്രാൻസിസ് അസീസി സഭയെ പുനരുദ്ധരിക്കുവാൻ ചരിത്രത്തിൽ ആദ്യമായി യേശുവിൻ്റെ പഞ്ചക്ഷതം സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങിയ ചരിത്രത്തിലെ ആദ്യത്തെ വിശുദ്ധൻ, മറ്റൊരു ക്രിസ്തു എന്നറിയപ്പെടുന്ന വിശുദ്ധൻ. ഈ ശരീരത്തിലെ ജനിതകപരമായ രാസമാറ്റം സംഭവിച്ചത് മേൽത്തരം വീഞ്ഞ് ശരീരത്തിൽ വീണതുകൊണ്ടാണ്. ഈ മേൽത്തരം വീഞ്ഞ് കർത്താവ് നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു.